ഹലോ ഗേസ്, നമ്മുടെ ബൈക്കിൻ്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയായിരുന്നു. മറ്റേ സ്റ്റിക്കർ ടൈപ്പായിരുന്നു. അപ്പം പഞ്ചിങ്ങിൻ്റെ ആക്കിയപ്പോഴത്തേന് ഞാൻ അതെടുത്തിട്ട് നമ്മുടെ സൈക്കിളിന് വെച്ചു. അതുകൊണ്ട് ഞാൻ കുറേ സ്ഥലത്തൊക്കെ പോയായിരുന്നു. അല്ലാതെ എല്ലാവരും അതിശയത്തോടെ ചോദിച്ചു ഇതെന്ത് പറ്റിയെന്ന്. ഞാൻ വെറുതെ പറഞ്ഞു പുതിയ നിയമം വന്നിട്ടുണ്ട്, നമ്പറില്ലെങ്കിൽ, നമ്പർ പ്ലേറ്റ് ഇല്ലെങ്കിൽ ഇപ്പോൾ ഫൈൻ അടിക്കുമെന്ന് പറഞ്ഞിട്ട്. മറ്റേടത്ത് കളയണ്ടെന്ന് വിചാരിച്ചു. നല്ല കട്ടിയുള്ള പ്ലേറ്റാണ്, വെറുതെ ഒരു രസത്തിന് വേണ്ടി എടുത്ത് വെച്ചിരുന്നേ. എൻ്റെ നമ്പർ, എൻ്റെ ബൈക്കിൻ്റെ നമ്പർ തന്നെ. ഞാൻ ബൈക്ക് കാണിച്ചു തരാം. അത് പഞ്ചിങ് പ്ലേറ്റ് ആക്കിയതേ. എങ്ങനെയുണ്ട് നമ്മുടെ സൈക്കിളിൻ്റെ നമ്പർ പ്ലേറ്റ്? രസത്തിന് വേണ്ടി ചെയ്തതാണ്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ പുതിയ നമ്പർ പ്ലേറ്റ്, ബൈക്കിന് വേണ്ടി വെച്ചതാണ്. നേരത്തെ സ്റ്റിക്കർ ടൈപ്പായിരുന്നു, അത് നിയമവിരുദ്ധമാണ്. അതുമല്ല അതിനെ ഇളകിയൊക്കെ വന്നായിരുന്നു. ഇതാകുമ്പം പിന്നെ പ്രശ്നമല്ല, പഞ്ചിങ് ആയതുകൊണ്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്യേണ്ടി വരും കേട്ടോ. യഥാർത്ഥ അലോഡ് ഇല്ലെന്ന് തോന്നുന്നു സ്റ്റിക്കറിന്, പഞ്ചിങ് പ്ലേറ്റ് തന്നെ വേണ്ടി വരുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ എഴുതിയതായിരിക്കണം. അത് പെയിൻറ്റും കൊണ്ട് എഴുതിയത് അലോഡ് ഉണ്ടോ അതെനിക്ക് അറിയത്തില്ല കറക്റ്റായിട്ട്. അങ്ങനെയെങ്കിലും ചെയ്യണം. അതൊക്കെ ആകുമ്പോൾ എളുപ്പം മാറ്റി ഒട്ടിക്കാൻ പറ്റും, കീറി എടുക്കാൻ പറ്റും. അതുകൊണ്ടൊക്കെ അലോഡ് ഇല്ലെന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ അടുത്ത വീഡിയോ ഒക്കെ ഇപ്പോൾ ഉടനെ ഇടുന്നുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോസ് അതുപോലെ ഷോർട്സും എല്ലാം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി.